ഒരു മനുഷ്യൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യം എന്തായിരിക്കും? സ്വസ്ഥതയും സമാധാനവും അല്ലേ? 27 വയസ്സുവരെ വീട്ടിൽ എനിക്കൊരു അസ്വസ്ഥത ഉണ്ടായിരുന്നില്ല. കല്യാണം കഴിഞ്ഞ് 2-3 മാസങ്ങൾക്കുള്ളിൽ തന്നെ എൻ്റെ മനസ്സമാധാനം നഷ്ടപ്പെട്ടു തുടങ്ങി. സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങണമെങ്കിൽ ലോഡ്ജിൽ റൂമെടുക്കണമെന്ന അവസ്ഥയായി. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭീകരാവസ്ഥ എൻ്റെ ബെഡ്റൂമാ. ഒരു വീട്ടിൽ ബെഡ്റൂം എന്തിനുള്ളതാ? രാത്രി വരെ പല ജോലിയും ടെൻഷനും പേറി വരുന്ന മനുഷ്യന് ശാന്തമായി ഒന്ന് ഉറങ്ങാൻ അല്ലേ? അത് ആണായാലും പെണ്ണായാലും. പക്ഷെ മിക്ക ദിവസങ്ങളിലും ഞാൻ ഉറങ്ങുന്നത് 2 മണിക്കോ 3 മണിക്കോ ആണ്. രാവിലെ 5 മണിക്ക് എഴുന്നേക്കേണ്ട എനിക്ക് 2-3 മണിക്കൂർ ഉറക്കം മതിയോ?
അളിയ, ഒന്നും മറച്ചു വെക്കണ്ട, തുറന്നു പറഞ്ഞോളൂ. എന്തുകൊണ്ടാ അളിയൻ ഉറങ്ങാൻ കഴിയാത്തത്?
കരച്ചിൽ, സുമയുടെ കരച്ചിൽ, മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന കരച്ചിൽ. എന്ന് ഒരിക്കൽ കരഞ്ഞ കഥയല്ല ഞാനീ പറയുന്നേ. ഞാൻ വീട്ടിലുള്ള മിക്ക രാത്രികളിലെ അവസ്ഥയാണിത്.
എന്തിനാണ് അവൾ കരയുന്നത്?
അറിയില്ല. ഞാൻ പല പ്രാവശ്യം ചോദിച്ചു നോക്കി, പല കാരണങ്ങൾ ഓർത്തു നോക്കി. കരച്ചിലിനിടയിൽ പറയുന്ന പിച്ചും പെയ്യും ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല.
കല്യാണം കഴിഞ്ഞ് തുടങ്ങിയത് എൻ്റെ മനസ്സമാധാനം കിട്ടും എന്ന് പറഞ്ഞു ആൾക്കൂട്ടി. എത്ര കാലം ഇത് തുടങ്ങി. എനിക്ക് മാത്രമായിട്ട് അവസ്ഥ. മാത്രമായിട്ട് ഇങ്ങനെ നോക്കുക. ഒരു സ്നേഹമില്ല. എവിടെ കൊണ്ടുപോകാന്ന് പറഞ്ഞു, അവിടെ കൊണ്ട് അവിടെ നടക്കും. കൂട്ടുകാരികളൊക്കെ എവിടെയൊക്കെ കൊണ്ടുവന്നുണ്ട്, എല്ലാം കൊണ്ടുവന്നു. എന്നിട്ട് നോക്കി പോയി.
ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് ഉറങ്ങിയാ മതി.
എന്ത് തീരുമാനം? എന്താ ഇവിടെ ഉണ്ടായ പ്രശ്നം?
നിങ്ങൾക്ക് എന്റെ കാര്യം നോക്കാൻ മാത്രം നേരമില്ല, ലോകത്തുള്ള എല്ലാവരുടെ കാര്യം നോക്കാൻ സമയമുണ്ട്.
നിന്റെ ഏത് കാര്യമാണ് ഞാൻ നോക്കാത്തത്?
എല്ലാവരുടെ കാര്യം കണ്ടറിയുന്ന ആളല്ലേ. കഴിഞ്ഞ ആഴ്ച എന്താ പറഞ്ഞെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ.
അതെ, 100 കൂട്ടം കാര്യങ്ങൾ തലയിൽ കൊണ്ടു നടക്കുന്ന ആളാ ഞാൻ. നിന്റെ വിഷയം എന്താണെന്ന് വെച്ചാൽ മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷ പറയും. എനിക്കുറങ്ങണം, 5 മണിക്ക് എണീക്കാനുള്ളതാ.
നിങ്ങൾ ഉറങ്ങിക്കോ, നിങ്ങൾക്ക് ഉറക്കാണല്ലോ വലുത്. ഓ, നാശം പിടിക്കാനായിട്ട്.
നാശം പണ്ടാടങ്ങാനായിട്ട് ഈ മോങ്ങളിൽ നിന്ന് തീർന്നു കിട്ടിയാൽ മതിയായിരുന്നു. എന്നും രാത്രി ഇത് കേൾക്കാനാണല്ലോ എന്റെ വിധി. മടുത്തു.
നാളെ മുതൽ ഇത് കേൾക്കേണ്ടി വരില്ല. നാളെ നിങ്ങൾക്ക് വേറൊരു വാർത്ത കേൾക്കാം. എന്നെ കൊണ്ടുള്ള സ്വരിക്കട ഞാൻ തീർത്തരാ.
തൂങ്ങിച്ചാവുന്നല്ലേ ഇത് ഞാൻ കുറെ കേട്ടതാ.
മുമ്പ് കേട്ട പോലെയല്ല നാളെ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്.
എന്തിനാ നാളേക്ക് വെക്കുന്നേ? ചാവണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ആവാലോ. എന്നാൽ ഇനിയുള്ള കാലമെങ്കിലും ബാക്കിയുള്ളവർക്ക് സ്വസ്ഥമായി ഉറങ്ങാലോ.
ഇപ്പൊ തന്നെ കാണോ നിങ്ങക്ക്? കാണണോ? ഇപ്പൊ തന്നെ വേണോ? വേണോന്ന്? ഇപ്പൊ തന്നെ വേണോന്ന്? നോക്കിക്കോ, രാവിലെ നിങ്ങൾ ഉണരുമ്പോ എന്റെ ശല്യം ഉണ്ടാവില്ല.
എൻ്റെ മിക്ക രാത്രികളും ഇതുപോലെയോ ഇതിനേക്കാൾ ഭീകരമോ ആയിരുന്നു. കരച്ചിലില്ലാത്ത രാത്രികളിൽ മിക്കവാറും മുഖം വീർപ്പിച്ച് പൊതച്ചു മൂടി കിടക്കും. പേടിപ്പെടുത്തുന്ന ബെഡ്റൂം അനുഭവങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വായിക്കുകയാണെന്ന വ്യാജേന ഞാൻ പുസ്തകം തുറന്നു വച്ചിരിക്കും. അല്ലെങ്കിൽ ഓഫീസ് ജോലികൾ പൂർത്തിയാക്കാനെന്ന് വരുത്താൻ എന്തെങ്കിലും കുത്തിക്കുറിച്ചുകൊണ്ടിരിക്കും. പലപ്പോഴും ആ ഇരുത്തത്തിൽ തന്നെ ഉറങ്ങും. അല്ലെങ്കിൽ അവൾ ഉറങ്ങിയെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം പതുക്കെ മുറിയിൽ കയറി കിടന്നുറങ്ങും. ചില ദിവസങ്ങളിൽ ഒഫീഷ്യൽ യാത്രയാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് പുറപ്പെടും. എന്നിട്ട് ലോഡ്ജിൽ മുറിയെടുത്ത് താമസിക്കും. വീട്ടിൽ വരാതിരിക്കാനുള്ള എന്തെങ്കിലും കാരണം കിട്ടിയാൽ മതി.